ഹലോ, എല്ലാവർക്കും Jyothi's Kitchen-ലേക്ക് സ്വാഗതം. ഇന്ന് അച്ചപ്പത്തിൻ്റെ റെസിപ്പിയാണ് കേട്ടോ. നമുക്ക് അരിപ്പൊടി വെച്ചിട്ട് നല്ല ടേസ്റ്റായിട്ട് ഉണ്ടാക്കിയെടുക്കാം. അപ്പോൾ achappam ഇഷ്ടമില്ലാത്തവർ അധികം ആരും ഉണ്ടാവില്ല എന്ന് എനിക്ക് തോന്നുന്നു. നമുക്ക് നല്ല ടേസ്റ്റിൽ achappam പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാം കേട്ടോ. അതെങ്ങനെയാണെന്ന് നമുക്കൊന്ന് നോക്കാം. ആദ്യം തന്നെ ഞാൻ അരിപ്പൊടി എടുത്തിട്ടുണ്ട്. ഇത് വറുത്ത അരിപ്പൊടിയാണ് കേട്ടോ. നല്ല നൈസായിട്ട് നമ്മൾ പത്തിരിക്കൊക്കെ എടുക്കണ അരിപ്പൊടി ഉണ്ടല്ലോ, അതാണ് എടുത്തിരിക്കുന്നത് കേട്ടോ. ഒരു ഒന്നര കപ്പ് അരിപ്പൊടി എടുത്തിട്ടുണ്ട്. അത് വറുത്തതായിരിക്കണം. വറുത്തിട്ട് വേണമെങ്കിൽ ഒന്ന് ചലിച്ചെടുക്കാം കേട്ടോ. ഇതിലേക്കൊരു കാൽ കപ്പ് പഞ്ചസാര ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഒരു കോഴിമുട്ട ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇപ്പോൾ നമുക്ക് കട്ടിയുള്ള തേങ്ങാപ്പാലാണ് ഒഴിക്കണം. അത് നമുക്ക് ഏകദേശം ഒരു ഒരു കപ്പ് ഇട്ട് ഒന്നര കപ്പിൻ്റെ ഉള്ളിലൊക്കെ വരും കേട്ടോ. ഒരു കപ്പ് പോരാ, ഒന്നര കപ്പൊക്കെ വേണ്ടി വരും. അപ്പോൾ ഒരു കപ്പ് നല്ല കട്ടിയുള്ള തേങ്ങാപ്പാൽ എടുത്തിട്ട് ബാക്കി ഒന്നില്ലെങ്കിൽ നമുക്ക് അതിൻ്റെ രണ്ടാം പാലെടുക്കാം. അല്ലാന്നുണ്ടെങ്കിൽ എന്താ പറയുക, വെള്ളം ഒഴിച്ചാലും മതി കേട്ടോ. നമുക്ക് രണ്ടാം പാലുണ്ടെങ്കിൽ അത്രയും ടേസ്റ്റാണ്. അപ്പോൾ ഇത് നമുക്ക് നല്ലോണം ഒന്ന് നല്ലോണം മിക്സ് ചെയ്യാം കേട്ടോ. മിക്സിയിൽ വേണമെന്നുണ്ടെങ്കിൽ അടിച്ചെടുക്കാം. ഞാൻ മിക്സിയിലൊന്നും അടിക്കണില്ല. നമ്മൾ നല്ലോണം ഇളക്കി കൊടുക്കാം. ആ പഞ്ചസാരയൊക്കെ ഒന്ന് അലിയണം കേട്ടോ. എന്താ പറയുക, പഞ്ചസാര അതുപോലെ തന്നെ നമുക്ക് കാൽ കപ്പ് എന്ന് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു ഇത്തിരി ഇതുണ്ടാവും. കുറച്ചും കൂടി മധുരം വേണമെന്നുണ്ടെങ്കിൽ നമുക്കൊരു രണ്ട് ടേബിൾ സ്പൂണും കൂടി മധുരം ചേർത്ത് കൊടുക്കാം കേട്ടോ, എക്സ്ട്രാ വേണമെന്നുണ്ടെങ്കിൽ. അപ്പോൾ ഇത് നല്ല സ്മൂത്തായിട്ട് നമുക്ക് കിട്ടിയിട്ടുണ്ട്. നമുക്കിങ്ങനെ സ്പൂണൊക്കെ ഒന്ന് ഇട്ടിട്ട് എടുക്കുമ്പോൾ അതിലേക്കിങ്ങനെ ഒട്ടിപ്പറ്റി പിടിച്ചിട്ടിരിക്കണം. അതാണ് അതിൻ്റെ ഒരു ഭാഗം എന്ന് പറയുന്നത്. ദോശമാവിനെക്കാട്ടിലും കുറച്ചും കൂടി ലൂസായിരിക്കണം കേട്ടോ. ഇനി ഞാൻ ഒരു ടീസ്പൂൺ നമ്മുടെ കറുത്ത എള്ളുണ്ടല്ലോ, അതും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അതും കൂടി ചേർത്തിട്ട് നമുക്ക് നല്ലോണം മിക്സ് ചെയ്തെടുക്കാം. ആ പഞ്ചസാര അലിയണം കേട്ടോ. അതുപോലെ തന്നെ വറുത്ത് അരിപ്പൊടി വറുത്തിട്ട് വേണമെന്നുണ്ടെങ്കിൽ ഒന്ന് ചലിച്ചെടുക്കാം. കട്ടകളൊന്നും ഇല്ലാതെ കിട്ടണം കേട്ടോ. അപ്പോൾ ഇനി നമുക്ക് എണ്ണ ചൂടാക്കിയിട്ട് നമ്മൾ achappam ഉണ്ടാക്കണ അച്ചുണ്ടല്ലോ, അത് എണ്ണയിൽ മുക്കി വെക്കണം കേട്ടോ. എന്താ പറയുക, അത് നല്ലോണം ചൂടായിട്ട് വരണം. പിന്നെ ഓരോ achappam ഉണ്ടാക്കുമ്പോഴും ഈ മാവൊന്ന് ഇളക്കി കൊടുക്കണം. കാരണം ഇല്ലയെന്നുണ്ടെങ്കിൽ ചിലപ്പോൾ ഇങ്ങനെ മുകളിൽ ഇത്തിരി വെള്ളം പോലെയൊക്കെ നിൽക്കുമല്ലോ, അങ്ങനെയായിട്ട് വരരുത് കേട്ടോ. അപ്പം നമുക്ക് ഓരോ അച്ചപ്പമായിട്ട് ഉണ്ടാക്കിയെടുക്കാം. നല്ല ഒരു ചൂടായി കഴിഞ്ഞാൽ നമുക്കൊരു മീഡിയം ഫ്ലെയിമിൽ വേണമെന്നുണ്ടെങ്കിൽ ഇട്ട് കൊടുക്കാം. അല്ലാന്നുണ്ടെങ്കിൽ പെട്ടെന്ന് കരിഞ്ഞു പോവും. നമ്മൾ achappam വെച്ചിട്ട് ഒന്ന് ഇളക്കി കഴിഞ്ഞ് കഴിഞ്ഞാൽ അത് സുഖമായിട്ട് വരും കേട്ടോ. achappam അതിൽ നിന്ന് ഇറങ്ങിക്കഴിഞ്ഞാൽ നമ്മൾ വീണ്ടും എന്താ പറയുക, അച്ച് ഒന്ന് എണ്ണയിൽ വെച്ച് ചൂടാക്കിയതിന് ശേഷം നമുക്ക് വീണ്ടും ഓരോ അച്ചപ്പമായിട്ട് ഉണ്ടാക്കിയെടുക്കാം. achappam ഉണ്ടാക്കുമ്പോൾ മാവിൽ വല്ലാതെ മുക്കരുത് കേട്ടോ. ഞാനങ്ങനെ രണ്ടും മാറി മാറി കാണിക്കുമ്പോൾ ഉള്ളൊരു വീഡിയോ എടുക്കാനുള്ള ബുദ്ധിമുട്ടുകൊണ്ടാണ് ഫസ്റ്റ് പ്രാവശ്യം മാത്രം കാണിച്ചത്. അപ്പോൾ അതിൽ നല്ലോണം നോക്കിയാൽ അറിയാം നമ്മൾ ഒരുപാട് ഫുള്ളായിട്ട് മുക്കിയിട്ടില്ല കേട്ടോ. അപ്പോൾ ഇതാ ആവുന്ന സമയത്ത് നമുക്കൊന്ന് തിരിച്ചിട്ട് കൊടുക്കാം.
അങ്ങനെ ഏകദേശം അതിൻ്റെ ആ ഒരു പാകം നമുക്കറിയാലോ. എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരുപാട് അങ്ങോട്ട് ചോപ്പിക്കരുത്. കാരണം എടുത്തു കഴിഞ്ഞാൽ ഈ ഒരു പാകത്തിന് നമ്മൾ എടുത്തു കഴിഞ്ഞാൽ ഒന്ന് എണ്ണയിൽ നിന്ന് മാറിക്കഴിഞ്ഞാൽ കുറച്ചും കൂടെ കഴിയുമ്പോഴേക്കും അതിൻ്റെ കളറൊന്ന് മാറും കേട്ടോ. ആ ഒരു പാകം നോക്കിയിട്ട് വേണം നമ്മൾ എടുക്കാനായിട്ട്. ഒന്നിച്ച് നമുക്ക് എത്ര വേണമെങ്കിലും ഉണ്ടാക്കാം കേട്ടോ. ഞാൻ എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ വലിയ പാത്രമല്ല എടുത്തിരിക്കണം, അപ്പോൾ അതുകൊണ്ടാണ്. പിന്നെ പോരാത്ത ഈ അച്ച് നമുക്ക് ചൂടായിട്ട് തന്നെ ഇരിക്കണം, അപ്പോഴാണ് മാവിൽ മുക്കിയിട്ട് കിട്ടുക. അതുപോലെ തന്നെ എണ്ണയിലിട്ടതും നമ്മൾ ഇളക്കരുത്. അതൊന്ന് ആയിന്ന് കാണുമ്പോൾ നമുക്കൊന്ന് ഇളക്കി കൊടുക്കാം കേട്ടോ. അപ്പോഴേക്കും അതൊന്ന് വിട്ട് കറക്റ്റായിട്ട് വരും. അപ്പോൾ വലിയ ഉരുളിയൊക്കെ വെക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് നിറയെ ഉണ്ടാക്കിയെടുക്കാം കേട്ടോ ഒരേ സമയത്ത്. അപ്പോൾ നമുക്കിങ്ങനെ പരമാവധി എത്ര പറ്റുന്നോ അത്രയും ഉണ്ടാക്കിയെടുക്കാം. ഞാൻ എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇട്ട് കഴിഞ്ഞാൽ പിന്നെ നമുക്ക് പിന്നെ അത് ചൂടാക്കാൻ പറ്റില്ല, അതുകൊണ്ടാണ് കേട്ടോ. അപ്പോൾ അത് നല്ല ടേസ്റ്റായിട്ട് എല്ലാ അച്ചപ്പവും ഉണ്ടാക്കി എടുത്തിട്ടുണ്ട്. നല്ല ക്രിസ്പിയാണ്, നല്ല ടേസ്റ്റാണ്, മധുരമൊക്കെ കറക്റ്റാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കുക. മാവൊന്ന് നോക്കിയിട്ട് ടേസ്റ്റ് നോക്കിയാൽ മധുരം അറിയാം കേട്ടോ. പുതിയ നല്ല വീഡിയോ ആയിട്ട് വീണ്ടും വരാം. അതുവരേക്കും ബൈ ബൈ.